Saint Joseph International Fire and Safety Academy, ജിഫ്സ.
വർത്തമാന കേരള സമൂഹം നേരിടുന്ന ധാർമ്മിക ച്യുതികൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനായി മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ എല്ലാ പരമ്പരകളിലെയും സന്യാസിമാർ സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ധർമ്മ സന്ദേശയാത്ര ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച മലപ്പുറം ജില്ലയിൽ എത്തിച്ചേരുന്നതാണ്. മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കലിൽ എത്തിച്ചേരുന്ന യാത്രാ സംഘത്തെ വാദ്യമേളങ്ങളോട് സ്വീകരിച്ച് നിരവധി വാഹനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും അകമ്പടിയോടെ താനൂരിലേക്ക് ആനയിക്കുന്നതാണ്. താനൂർ പൂരപ്പറമ്പിൽ വച്ച് വൻ സ്വീകരണം നൽകും. താലപ്പൊലി വാദ്യമേളങ്ങൾ, ശോഭയാത്ര എന്നിവയോടെ താനൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര മൈതാനത്തേക്ക് ആനയിക്കും. സന്യാസിമാർക്ക് പ്രത്യേക യതിപൂജ നടത്തും. രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ ജില്ലയിലെ എല്ലാ സാമുദായിക സാംസ്കാരിക പ്രതിനിധികളും പങ്കെടുക്കുന്ന ഹിന്ദു നേതൃസമ്മേളനവും സെമിനാറും ചർച്ചകളും നടക്കും.
നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അതുപോലെ തന്നെ കുടുംബ ശൈഥില്യം, സാമൂഹ്യമായ അവബോധമില്ലാതിരിക്കുക, സാംസ്കാരികവും വിദ്യാഭ്യാസപരവും ധാർമ്മികവുമായിരിക്കുന്ന മൂല്യച്യുതികൾ സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഭാവി തലമുറയുടെ അഭിമുഖീകരിക്കേണ്ടതായ പ്രശ്നങ്ങൾ നിരവധിയാണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് വരും തലമുറയുടെ സാംസ്കാരികമായ അപജയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് സന്യാസിമാരെല്ലാവരും കൂടി ചേർന്ന് സമൂഹത്തെ ഒട്ടാകെ സംഘടിപ്പിച്ചുകൊണ്ട് ധർമ്മ സന്ദേശയാത്ര എന്ന ഒരു ബൃഹത്തായിരിക്കുന്ന നവീനമായിരിക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ പ്രാരംഭമായി ജില്ലകൾ തോറും താലൂക്ക് പഞ്ചായത്തുകൾ തോറും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി ധാരാളം യോഗങ്ങൾ കൂടുകയും അവിടെ ധർമ്മ സന്ദേശ പ്രചരണങ്ങളും ക്ലാസുകളും സെമിനാറുകളും മീറ്റിങ്ങുകളും ഒക്കെ നടത്തുകയുണ്ടായി. ഇപ്പൊ ഇതിന്റെ അടുത്ത പടിയായിട്ട് നടത്തുന്ന ഒരു വലിയ സമ്മേളനമാണ്. അത് ജില്ലയിൽ ഒന്ന് വീതം ഓരോ ജില്ലയിലൂടെയും ഓരോ ദിവസം വീതം ഈ ധർമ്മ സന്ദേശം നടത്തി അത് ഇരുപത്തിയൊന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. അന്ന് പൂജനീയ മാതാ അമൃതാനന്ദമയി അമ്മ മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. ഇപ്പോൾ ഏഴാം തീയതിയാണ് ഇത് കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. എട്ട് കണ്ണൂര്, ഒൻപത് വയനാട്, പത്ത് നാളെ കോഴിക്കോട്, പതിനൊന്നാം തീയതിയാണ് അത് മലപ്പുറം ജില്ലയിൽ എത്തിച്ചേരുന്നത്. മലപ്പുറം ജില്ലയിൽ ഈ മഹാസമ്മേളനം നടക്കുന്നത് നമ്മുടെ ഈ താനൂര്
ശോഭ ശോഭ.
ശോഭാപറമ്പ്.
ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെ നടക്കുന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കും. സ്വാമി ചിദാനന്ദപുരി, ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ, സ്വാമി സത് സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി അധ്യാത്മാനന്ദ, സ്വാമിനി അതുല്യാമൃത പ്രാണ, സ്വാമി ആത്മസ്വരൂപനന്ദ, സ്വാമി സ്വാമിനി വരദാമൃത പ്രാണ, സ്വാമി നന്ദാത്മജാനന്ദ തുടങ്ങിയ ആത്മീയാചാര്യന്മാർ പ്രഭാഷണം നടത്തും. ഇരുന്നൂറിൽ പരം സന്യാസിമാരടങ്ങുന്നതാണ് ധർമ്മ സന്ദേശ യാത്രാ സംഘം. ഡോക്ടർ സ്വാമി ധർമാനന്ദ, സ്വാമി ആത്മസ്വരൂപാനന്ദ, സ്വാമിനി അതുല്യമൃത പ്രാണ, ആട്ടിരിക്കൽ ഉണ്ണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.